Hello guys, welcome back guys. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല ഫ്രഷായിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിൽ ഒരു കളിയൊക്കെ കണ്ട് നല്ല ചില്ലായിട്ടിരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മറ്റേ മെക്കാനിക്ക് ശശിയണ്ണൻ പെട്ടെന്ന് നമ്മളെ വിളിച്ചു. അർജൻറ്റായിട്ട് പുള്ളിയുടെ വീട് വരെ ഒന്ന് വേഗം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ പോയി നോക്കാം. ഇപ്പോൾ കളി പകുതി കിട്ടിയിട്ട് നമ്മൾ പോവാണ്. ശശിയണ്ണൻ വിളിച്ചാൽ പോവാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ തമ്മിലൊരു ബോണ്ട്. അപ്പോൾ എന്തായാലും പോയേ പറ്റൂ. അപ്പോൾ നമ്മളിന്ന് കളി കാണാനൊക്കെ നമ്മുടെ ഏറ്റവും പുതിയ കിടുക്കാച്ചി ഒരു ഫോർച്യൂണർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈറ്റ് കളറിൽ അത്യാവശ്യം കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് സസ്പെൻഷനൊക്കെ സെറ്റാക്കി നല്ല മോഡിഫൈ ചെയ്തൊരു കിടുക്കാച്ചി സാധനം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മളിന്ന് കളിയൊക്കെ കാണാൻ വന്നത്. അപ്പോൾ ഇതിനാണ് നമ്മളിപ്പോൾ ശശിയണ്ണൻ്റെ അടുത്തേക്ക് പോകാനും പോകുന്നത്. എന്തായാലും നമുക്കിവിടെ നിന്ന് വിട്ടടിച്ച് പോവാം. ശശിയണ്ണൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വേഗം അങ്ങ് വിട്ടേക്കാം. പുള്ളി അത്യാവശ്യമില്ലാണ്ടങ്ങ് വിളിക്കത്തില്ല. പിന്നെ ഗൈസ്, നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഒരു സിക്സ്ത് സെൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്രൈവറ്റ് വണ്ടി, അതായത് നോർമൽ നമ്മുടെ ഓട്ടത്തിനായിട്ട് ഒരു പ്രൈവറ്റ് വണ്ടി ചെയ്യുന്നതിനെക്കുറിച്ച് ശശിയണ്ണനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിന് പറ്റിയ എന്തെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കിട്ടുവാണെങ്കിൽ ശശിയണ്ണനോട് നമ്മൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അവിടെ എത്തുന്നവരെ എന്താ സംഭവം എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഞാൻ ത്രില്ലിലാണ്. എന്തായാലും നമുക്കെന്തായാലും അവിടെ വേഗം പോയി നോക്കാം. ശശിയണ്ണൻ അങ്ങനെ വെറുതെ ഒരു കാര്യമില്ലാണ്ട് വിളിക്കുന്ന ആളല്ല. എന്തായാലും നമുക്ക് പോയിട്ട് കിടുക്കാച്ചായിട്ട് നോക്കാം. ശശിയണ്ണൻ്റെ വീട് നമ്മുടെ ടൗണിൽ നിന്ന് ലേശം ഉള്ളിലേക്കാണ്. അപ്പോൾ ഇങ്ങോട്ട് പോകണം. എന്തായാലും നമ്മൾ വേഗം അങ്ങ് ചവിട്ടി വിടുവാണ്. ഗൈസ്, ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ ശശിയണ്ണൻ താമസിക്കുന്നത്. ഇത് പുള്ളിയുടെ അപ്പാർട്ട്മെൻറ്റാണ്. ഇത് മൊത്തം പുള്ളിയുടെയാണ്. പുള്ളി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് പുള്ളി താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പുള്ളിനെ വിളിക്കാം. ആ നമ്മൾ പുള്ളിക്കാരനെ വിളിച്ചിട്ടുണ്ട്. പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾ നമ്മുടെ വണ്ടി കാണൂ ഗൈസ്. എനിക്കെന്തോ ഈ വണ്ടി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമ്മുടെ ഏറ്റവും നല്ല ഇതുവരെ നമ്മൾ എടുത്ത ഫോർച്യൂണർ നമ്മുടെ ഈ ലെജൻഡർ ആയിരിക്കും ഏറ്റവും നല്ല ചോയ്സ് എന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ ശശിയണ്ണൻ വന്നിട്ടുണ്ട്. അണ്ണാ, എന്തോ അണ്ണ വേന്ന് വരാൻ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ.
എടാ മോനെ, അതൊക്കെ ഉണ്ട്. നീ വേഗം വണ്ടി എടുക്ക്, നമുക്കൊരു സ്ഥലം വരെ പോവാം. എന്നിട്ട് ഞാൻ പറയാം ബാക്കി. നീ വേഗം വണ്ടി എടുക്ക്.
ഗൈസ്, ഇപ്പോൾ എന്തോ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് അണ്ണൻ ഇങ്ങനെ പറ പറഞ്ഞത്. എന്തായാലും അണ്ണ വേന്ന് കയറണ്ണ, നമുക്ക് പോവാം. ഗൈസ്, നമ്മൾ അണ്ണനെ വണ്ടി കയറ്റി വേഗം പോവാണ്. എന്തായാലും നമുക്ക് എന്താ സംഭവം നോക്കാം. അണ്ണൻ ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണ് നമുക്ക് പോകേണ്ടതെന്നാണ് നമ്മുടെ അണ്ണൻ നിലവിൽ നമ്മളോട് പറഞ്ഞേക്കുന്നത്.
എടാ നീ ടെൻഷൻ അടിച്ച് വണ്ടി ഓടിക്കണോണ്ട് കുത്തുവോ? നേരെ നോക്കി ഓടിക്കും മോനെ എബി.
സോറി അണ്ണാ, സോറി, നമ്മൾ ആ ഫ്ലോയിലങ്ങ് വന്നേ. നിങ്ങൾ കാര്യം പറഞ്ഞില്ല, എന്തോ അത്യാവശ്യമാണെന്ന് ഇതായപ്പോൾ ഞാൻ അങ്ങനെ ഇതായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ നേരെ സെറ്റാക്കി ഇങ്ങ് ഓടിക്കുക. എന്തോ അണ്ണാ നിങ്ങൾ ഇനിയെങ്കിലും കാര്യം പറ, എന്തോ സംഭവം എന്ന്.
എടാ അതൊക്കെയുണ്ട്, നീ നേരെ നോക്കി വണ്ടി ഓടിക്ക്. നമ്മളിപ്പോ ഇവിടെ അടുത്ത് തന്നെയാണ്, ഇപ്പൊ നിനക്ക് നേരിട്ട് കാണാലോ. കുറച്ച് നേരം നീ ക്ഷമിക്ക്.
ആ നിങ്ങൾ പറയുന്ന പോലെ എന്തായാലും ഇപ്പം എത്തുന്നല്ലേ പറയുന്നത്, നമുക്ക് നോക്കാം. ഞാൻ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക അണ്ണാ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ, ഇടത്തോ വലത്തോ?
എടാ ലെഫ്റ്റ് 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 എടുത്തിട്ട് അങ്ങ് വിട്ടോ. അപ്പൊ ഇനി ഞാൻ നിന്നെ ടെൻഷൻ അടുപ്പിക്കുന്നില്ല, കാര്യം അങ്ങ് പറഞ്ഞേക്കടാ മോനെ. നീ എന്നോട് ചോദിച്ചില്ലായിരുന്നോ ഏതൊരു വണ്ടി ഉണ്ടെങ്കിൽ പറ, നമുക്ക് നോക്കാന്ന്. അപ്പൊ നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. കുറച്ച് തട്ട് കിട്ടിയ റീസ്റ്റോറേഷൻ ടൈപ്പ് സെറ്റപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. കുറച്ച് പണിയെടുക്കാനുണ്ട്. ഞാൻ പോയി കണ്ടു, കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ട് ആവുന്നൊക്കെ ഉണ്ട് വണ്ടി, കുഴപ്പമില്ല. നമുക്ക് അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, ഇങ്ങോട്ട് നിന്നെ കൊണ്ട് വന്നേ. നിനക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കിതങ്ങ് ഫിക്സ് ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ആ, നീ ആ മറ്റേ ചുള്ളിക്കമ്പിൻ്റെ ഒക്കെ ആ ബാംബൂസിന്റെ ഇടയ്ക്കായിട്ട് ആ, നമ്മുടെ ഫോർച്യൂണർ അങ്ങ് പാർക്ക് ചെയ്യും. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി നോക്കാം നമുക്ക്.
ഗൈസ് ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഞാൻ വരുമ്പോഴേ പറഞ്ഞല്ലേ ഇതിന് തന്നെ ആയിരിക്കുമെന്ന്. ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നി. അല്ലാതെ ശശിയണ്ണൻ ഇങ്ങനെ അത്യാവശ്യത്തിന് നമ്മളെ വിളിക്കാനുള്ള ഒരു ചാൻസും ഇല്ല ഗൈസ്. അപ്പോൾ ആ ബേക്കിലായിട്ടാണ് കേട്ടോ നമ്മുടെ വ- വണ്ടി ഇട്ടേക്കുന്നത്. അത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സാധനം, അതാണ്ട് കിടക്കുന്നുണ്ട്. ലക്ഷണം കണ്ടിട്ട് ഇത് മൊത്തം പോയതാണല്ലോ അണ്ണാ, നമുക്ക് മുതലാവോ?
ഇത് മുന്നേ നമ്മൾ റോട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു പ്രൈവറ്റ് വണ്ടിയായിരുന്നു. പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇതുകൊണ്ട് ഇങ്ങനെ തട്ടിയപ്പോൾ സകലമാന സ്റ്റിക്കർ വർക്ക് എല്ലാം കൊണ്ട് അഴിച്ച് ഇതിനെ ഒരു പുതുക്കി പണിയാൻ വേണ്ടി നിന്റെ ഓണർക്കൊരു കഴിവില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടേച്ചങ്ങ് പോയതാണ്. അപ്പൊ പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളി ഇത് എടുത്തു എന്ന് പറഞ്ഞു നമ്മളോട്.
എല്ലാ സൈഡും നല്ല രീതിയിൽ തട്ട് കിട്ടിയിട്ടുണ്ടല്ലോ അണ്ണാ. ടയറൊക്കെ മാറ്റാനായതാണല്ലോ. അതുകൊണ്ട് ഹെഡ്ലൈറ്റൊക്കെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അമ്മാതിരി തട്ട് കിട്ടിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ പിന്നെ എനിക്കെന്താണ് പ്രശ്നം? നമുക്കെന്തായാലും ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇൻറ്റീരിയറൊന്നും വലിയ കുഴപ്പമില്ല. ഉം, എന്തായാലും നമുക്കൊന്ന് കോൾഡ് സ്റ്റാർട്ട് അടിച്ച് നോക്കാം. ഗൈസ് പണിയാണോ? വണ്ടി മുക്കുവാണല്ലോ, ഡാർക്കാവോ? ഗൈസ് ബാറ്ററി എന്തായാലും നമ്മളെ ശശിയുടെ ഫ്രണ്ടിൽ നിന്ന് ചാർജ് കയറ്റുന്നുണ്ട്. ഒന്ന് പിടിച്ച് നോക്കാം.
ഗൈസ്, ഇങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി ഓണായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നൊന്ന് പുറത്തിറക്കി ഇട്ടിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പ്രൊസീഡ് ചെയ്യാം. ഗൈസ്, ശശിയണ്ണൻ ഉറപ്പിച്ചു ഇത് പത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ ചേ പുതിയ ചേസസ് എടുത്തിട്ട് പണിതതാണ് നമ്മുടെ ഇരുപത് മുപ്പത്തഞ്ച് സീറ്ററുടെ വണ്ടി. നമ്മുടെ ഇതിൻ്റെ പഴയ ഓണർ പണിയിച്ച് നല്ല സെറ്റപ്പാക്കി ഓടിയതാണ്. ഇത് കൈമാറി ഓടിച്ചതാണ് ഈ പ്രശ്നം പറ്റിയത്. സ്ഥിരം ഓടുന്ന ഡ്രൈവറല്ല. അന്നൊരു ഡ്രൈവറിന് എന്തോ ഇഷ്യൂ ലീവ് വന്നിട്ട് വേറൊരാൾ ഓടിച്ചതാണ് ഈ പ്രശ്നമൊക്കെ പറ്റിയത്. ഇടിച്ചങ്ങ് കയറിപ്പോയി വണ്ടി. കൺ ബ്രേക്ക് വിട്ടിട്ട് ഇങ്ങോട്ട് ബ്രേക്ക് പോയിട്ട് ഇങ്ങോട്ടൊന്ന് കയറ്റിയതാണ്. ഡ്രൈവറിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ബ്രേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവിടെ നമ്മളിങ്ങോട്ട് തിരിയുന്നതിന് മുമ്പേ വലിയ വളവുമാണ് അവിടെ. അവിടെ നിന്ന് എങ്ങനെ പോയാലും നേരെ ഹൈവേയിൽ കൂടെ കയറ്റാൻ പറ്റൂല, ഉറപ്പായിട്ട് പ്രശ്നമാവും. ഗൈസ്, അപ്പോൾ വണ്ടി വലിയ കുഴപ്പമില്ല. എൻജിനൊക്കെ ശശിയണ്ണൻ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അണ്ണാ അപ്പോൾ എത്ര അവർ ചോദിക്കുന്നത് ഇതിന്? ഒരു അഞ്ച് ഏഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുവാണെങ്കിൽ ഇത് നമുക്ക് ഫിക്സ് ചെയ്യാം.
എടാ, ഇതിന്റെ ആ പഴയ ഓർഡർ നമുക്കൊരു അഞ്ചരക്ക് തരാമെന്നാണ് നിലവിൽ നമ്മളോട് പറഞ്ഞേക്കുന്നത്.
അഞ്ചരയാണെങ്കിൽ ഓക്കെയാണ്, നമുക്ക് ഫിക്സ് ചെയ്യാം. എന്തായാലും ആ എന്തായാലും നിങ്ങളുടെ ഗ്യാരേജിലേക്ക് ഇത് കയറ്റാം. എന്നിട്ട് ബാക്കി നിങ്ങൾ നിങ്ങളുടെ സമയം പോലെ സെറ്റാക്കിയാൽ മതി. ഒരു മാസമേ ഉള്ളൂ നമുക്ക് സമയം കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ സെറ്റാക്കണം. അണ്ണാ എന്തായാലും നിങ്ങൾ എൻ്റെ ഫോർച്യൂണർ എടുത്തിട്ട് ബേക്കിലേ വാ. ഞാൻ എന്തായാലും ഇത് നിങ്ങളുടെ ഗ്യാരേജിലേക്ക് ഞാൻ ഞാൻ എടുക്കാം ഈ വണ്ടി. ഫോർച്യൂണർ കൊണ്ട് നിങ്ങളങ്ങ് ബേക്കിൽ വന്നാൽ മതി. എന്തായാലും ഇതും കൊണ്ട് ഞാനങ്ങ് പോവാം. ഗൈസ്, അപ്പം നമ്മളൊരു ഏഴ് ലക്ഷം രൂപ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോറേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് വണ്ടി ആണെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ റീസ്റ്റോറേഷൻ വണ്ടി ആയതുകൊണ്ട് ഒരു അഞ്ചരയ്ക്ക് കിട്ടി. അതിപ്പോൾ നമുക്ക് ലാഭമായി. എന്തായാലും ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം കൂടെ നമുക്കൊരു പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് തീർക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ശശിയണ്ണൻ്റെ അടുത്തായതുകൊണ്ട് എല്ലാം പുള്ളി നോക്കിക്കോളും, ചെറിയ എമൗണ്ടിൽ തരും. എന്താടാ വണ്ടിക്കൊരു ചാഞ്ചാട്ടം? വേണ്ട മോനെ, വേണ്ട മോനെ. ഗൈസ്, സ്റ്റാർട്ടാവുന്നില്ലല്ലോടാ, ഇത് പണിയാവോ? എന്തായാലും നമുക്ക് ഈ സൈഡിലോട്ടങ്ങ് പാർക്ക് ചെയ്തിട്ടേ, അവിടെ വളവല്ലേ, റോഡിന് നടുക്കൊണ്ട് നിർത്താൻ പറ്റൂല. റണ്ണിങ്ങിനെ കൊണ്ട് ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് അടിച്ച് നോക്കാം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഇപ്പോൾ വണ്ടി എന്തായാലും ഓണായിട്ടുണ്ട്. ഒന്ന് റേസ് ആവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് എടുത്തിട്ട് പോവാം.
ഗൈസ് ഇപ്പോൾ രണ്ടാമത്തെ റീസ്റ്റാർട്ട് അടിച്ചിട്ട് ഇതുവരെ വണ്ടി ഓഫായിട്ടില്ല. ഒരു റണ്ണിങ്ങിൽ നമ്മൾ ഇട്ടൊന്ന് റേസാക്കി വണ്ടി ഒന്ന് എൻജിൻ ചൂടാക്കിയിട്ടുണ്ട് ആദ്യമേ. നമുക്കെന്തായാലും ശശിയണ്ണൻ്റെ ഗ്യാരേജിലേക്ക് പോയി. ഇവിടെ അടുത്ത അടുത്താണ് പുള്ളിയുടെ ഗ്യാരേജ്. അതും പോരാത്തതിന് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, തേർഡ് ഗിയറിൻ്റെ അപ്പുറത്ത് ഈ വണ്ടി വീഴുന്നില്ല. ഇത് എൻജിൻ എൻജിൻ പണി നല്ല രീതിയിൽ എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഉഫ്, അമ്പത്തെട്ടിന് മുകളിൽ വണ്ടിയുടെ സ്പീഡും കയറുന്നില്ല. കണ്ടോ നിങ്ങൾ, നല്ല ഡാമേജ് പറ്റിയ വണ്ടിയാട്ടോ. എന്നെ ഇടിയായിരിക്കും അവനെന്നേരം കൊണ്ട് ഇടിച്ചതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ അകത്ത് യാത്രക്കാരൊക്കെ ഇപ്പോഴും ജീവനോടുണ്ടോ ആവോ, നമുക്കൊരു വിവരവും ഇല്ല ഇതിനെക്കുറിച്ചിട്ട്. പുറകെ എം വിയുടെ കേസും കൊണ്ട് വരാതിരുന്നാൽ മതി. ഗൈസ് ഇപ്പോൾ ഇതാണ്, ഇവിടെ നിന്നാണ് നമ്മുടെ ശശിയണ്ണൻ വണ്ടികളുടെ ബോഡി നെയിം വർക്കൊക്കെ ചെയ്യുന്നത്. മറ്റ് വൺ ഈ വെഹിക്കിൾ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ശശിയണ്ണൻ്റെ ഫ്രണ്ടിൽ വേറൊരു ഗ്യാരേജ് ഉണ്ട്, അവിടെ നിന്നാണ് ശശിയണ്ണൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും പുള്ളിയുടെ ഗ്യാരേജിലേക്ക് വണ്ടി കയറ്റിയിടാം, ബാക്കിയെല്ലാം അങ്ങോട്ട് നോക്കിക്കോളൂ. ഒരു ഒന്ന് ഒന്നര മാസം ഒരു ഒന്നര മാസം ഒരു മാസം കഷ്ടി അതിനുള്ളിൽ നമുക്ക് ഈ വണ്ടി എന്തായാലും നിരത്തിൽ ഇറക്കണം. അതാണ് അതാ ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുള്ളിൽ നമുക്ക് എന്തായാലും ഇറക്കിയേ പറ്റുള്ളൂ. ഗൈസ് അപ്പോൾ നമ്മൾ ഗ്യാരേജിൽ വണ്ടിയൊക്കെ അങ്ങ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ശശിയണ്ണൻ അവിടെ വന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കും. നമ്മുടെ ഫോർച്യൂണറായിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കാം നമുക്ക്.
എടാ മോനെ എ ബി, നീ പറഞ്ഞ പോലെ ഒരു ഒന്നര മാസം അത് കഴിഞ്ഞ് നീ വന്നാൽ മതി. ഒന്നര ഒരു മാസത്തിനുള്ളിൽ ഇറക്കി തരാം വണ്ടി. നല്ല കിടുക്കാച്ചൊരു പേരൊക്കെ നീ സജസ്റ്റ് ചെയ്യ്, നമുക്കത് ഒക്കെ അടിച്ചങ്ങ് ഇറക്കാം.
ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ. ഗൈസ് നമ്മുടെ ശശിയണ്ണൻ ഫുൾ ഓൺ പവറാണ് അണ്ണാ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തേക്കാം. നിങ്ങളുടെ പണി നടക്കട്ടെ, ഞാനന്നങ്ങ് വിട്ടേക്കുവാ. ഗൈസ് ആ ഒറ്റ സ്ഥലത്തേക്ക് നമ്മുടെ ബസ് പൊക്കാൻ വേണ്ടി പോയിട്ട് വന്നപ്പം നല്ല തൂ വെള്ള കളറിലുണ്ടായിരുന്ന നമ്മുടെ ഫോർച്യൂണർ കണ്ട് എങ്ങനെ പൊടിയായിന്ന്. ഇതിനെ കൊണ്ട് കഴുകണം, എന്ത് ടാസ്കടാ ഒരു വണ്ടി കൊണ്ട് നടക്കണമെങ്കിൽ. ഓ പിന്നെ നമുക്കിത് പാഷനായതുകൊണ്ട് ഇതൊന്നും ഒരു വിഷയമല്ല ഗൈസ്. ഗൈസ് അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ, അത് നമ്മുടെ വണ്ടി ഫുള്ള് പണിത് ഇറക്കി നെയിം അടക്കം അടിച്ചിറക്കിയിട്ടൊരു കിട്ടുക്കാച്ചി വീഡിയോ രണ്ടാമതായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് ഇറക്കും. വണ്ടി നമ്മുടെ ജീവനായതുകൊണ്ട് അധികം വൈകാണ്ട് തന്നെ നമ്മൾ ആ വീഡിയോ ഇറക്കും. ഒരു ഒരു മാസം അതിനുള്ളിൽ നമ്മൾ എന്തായാലും സെറ്റാക്കുന്നതായിരിക്കും. ശശിയണ്ണൻ നമ്മളോട് വാക്ക് പറഞ്ഞ വാക്കാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഫോർച്യൂണറൊക്കെ നേരെ കഴുകാൻ കയറ്റാൻ പോവാണ് ഗായ്സ്. ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. നമ്മുടെ ഈ കിടുക്കാച്ചി റീസ്റ്റോറേഷൻ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട. അതുപോലെ തന്നെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക ഗൈസ്. ഉടനെ വരുന്നതായിരിക്കും എൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ നേരെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഓളിലിടുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ വണ്ടി പ്രാന്തുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ.